മത്തി വാങ്ങിയാ?
ഉപ്പേരി 1/2 കിലോ.
മത്തി വാങ്ങിയാ? അപ്പം മാന്തൾ വാങ്ങണമെന്ന് പറഞ്ഞിട്ട്.
മാന്തൾ വാങ്ങിച്ചു, അത് വറ്റിക്കാം.
അയ്യോ, എന്താ ഇങ്ങനെ?
അത് അങ്ങോട്ട് നോക്കിയിരുന്നു, കുഴപ്പമില്ല.
മാന്തളാണ് കേട്ടാ. മാന്തളുണ്ട്, മത്തിയുണ്ട്. രണ്ടും അരേശ കിലോ വാങ്ങിയിട്ടുണ്ട്.
വലിയ മാന്തള.
വലിയ മാന്തള. മാന്തള വറ്റിക്കലാണ്.
പച്ചയാ?
കുഞ്ഞമ്മത്തി വറക്ക.
പച്ച മാന്തള.
പച്ച മാന്തൾ. എന്താ വലിയ വലിയ മാന്തൾ.
ഇത് ഉണക്കി ഉണക്ക മാന്തളായി.
നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അത് ശരി.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് ആരെയും കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടാ.
ബെല്ലൊക്കെ ബട്ടൺ
മടിക്കുക,
പൊട്ടിക്കുക.
അപ്പം തന്നെ മീനിൻ്റെ ഒരു പൊളിച്ചു.
തേങ്ങ പോകുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് മാന്തൾ വറ്റിക്കലാണ്, വളരെ എളുപ്പത്തിൽ.
നമുക്ക് നന്നാക്കി എടുക്കാം.
നേരാക്കി എടുക്കട്ടെ. രണ്ടാക്കണോ? ആ വേണം.
ഇരുന്ന് തൊലി പൊളിക്കുക.
കത്തി വേണ്ടേ?
അതന്നെ പറഞ്ഞു.
കത്തി വേണോ കത്രിക വേണോ?
രണ്ടും വേണ്ടി വരും തോന്നുന്നു.
തല കളയാൻ കത്രിക, തോല് കളയാൻ കത്തി.
അത് ശരി.
പക്ഷേ രക്ഷ വരുന്ന
അപ്പോൾ എങ്ങനെ നന്നാക്കുക?
തോല് വരുന്നുണ്ട് കേട്ടാ. എന്താ മാന്തൾ,
സമാധാനായില്ലേ?
മാന്തേ
മാന്തൾ. ഞങ്ങൾ മാന്തൾ പറയും, ചിലർ മാന്താന്നൊക്കെ പറയുന്നുണ്ട്.
ഞങ്ങളുടെ ഭാഗത്ത് എന്താ പറയുക?
ഏട്ടൻ്റെ പാടത്തെ നങ്കി മീനെന്ന്, പച്ച നങ്ക് എന്നൊക്കെ പറയും. നങ്ക് എന്നല്ല, നങ്കി മീൻ. ഞങ്ങളുടെ ഉപ്പ് തരും. മീൻ നേരെ കഴിഞ്ഞിട്ടാ. മത്തിയുണ്ട്, മാന്തളുണ്ടാ.
നല്ല വെളുത്ത മാന്തള്.
കുറച്ച് ഉപ്പിട്ട് കഴിയട്ടെ. സൗണ്ട് നോക്ക്, മെഷീൻ്റെ
അവിടെ എന്തോ പണി നടക്കണം.
ഇവിടെ എന്ന് സൗണ്ടാണ്,
എന്നും സൗണ്ടാ വീഡിയോ എടുക്കുന്നത്.
എന്തെങ്കിലുമൊക്കെ സൗണ്ട് ഉണ്ടാവും.
കഴുകി എടുത്ത് പറ്റേട്ടാ.
അപ്പുറത്തിപ്പുറത്തൊക്കെ പണി നടക്കണ്ടേ?
ഉള്ളി നുറുക്കണ്ടാ,
ചെറുള്ളി
കുറച്ച് ചെറിയുള്ളി.
ഒരു 10-20 ചെറുള്ളി നന്നാക്കാം. ആ
ചെറിയുള്ളി വേണം മീൻ വറ്റിക്കാൻ.
എത്രണ്ണം വേണം?
ഒരു 10-15 വേണം.
ഞാൻ 20 എടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
ഇത് സൗണ്ട്. മാന്തൾ വറ്റിക്കട്ടെ നമുക്ക്. മാന്തളൊക്കെ രണ്ട് കഷ്ണമാക്കി നുറുക്കിക്കുന്നു. വലിയ വലിയ മാന്തളാണ്. മാന്തൾ ഒറ്റ തിളക്കി വേഗം.
കുത്തുമുളക് പൊടി.
ഉം.
മുളക് പൊടി ഒന്ന് പൊടിച്ചതാണ് കേട്ടത്.
മുളക് പൊടിച്ചത്.
മുളക് പൊടിച്ചത്,
ഫ്രഷ് ചെയ്ത മുളക്.
ഫ്രഷ് ചെയ്ത മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
കുറച്ച് ഉപ്പ്, ഈ കളറിന് കാശ്മീരി ചില്ലി ഇട്ടാ,
ഉം.
കുറച്ച് കറിവേപ്പില,
ഉം.
ഒരു 20 ചെറിയ ഉള്ളി ചതച്ചത് കേട്ടോ.
ഉം.
ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി.
പിഴിഞ്ഞൊഴിക്കുക.
ചാറ് പോരെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കാം.
ഇന്ന് കാലത്ത് ചപ്പാത്തിയായി. അപ്പം ഒന്ന് ഉച്ചയ്ക്ക് ഇത്തിരി ലൈറ്റാക്കുക.
ഇന്ന് കാലത്ത് ചപ്പാത്തി കഴിച്ചോളൂ, ഞാൻ കാണിച്ചില്ല അത്.
അപ്പോൾ ഉച്ചയ്ക്ക് ഇത്തിരി ലൈറ്റാക്കുക.
അതെ, ഞങ്ങൾക്ക് അടുപ്പ് കത്തിക്കേട്ടാ.
തന്നെ കത്തിച്ചിട്ടില്ലല്ലേ?
ഇത്ര നേരം കത്തിച്ചിട്ടില്ല. 5 മിനിറ്റ് 10 മിനിറ്റ് വേകട്ടെ.
ഉം. ഉം.
നമ്മുടെ മാന്തൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
ഉം.
വറ്റിച്ചത് നല്ല ഉള്ളിമുളകും കുത്തുമുളക് പൊടി ഇട്ടിട്ട് ചുറ്റിച്ചു കൊടുക്കട്ടെ.
ഉം.
ഇറക്കട്ടെ കേട്ടാ.
ഉം.
ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഏത്
എണ്ണയല്ലേ ഇതിലേക്ക് നോക്കുക.
രണ്ട് തണ്ട് കറിവേപ്പില ഓഫാക്കി.
ഉം.
മാന്തൾ വറ്റിച്ചത്. ഞാൻ മത്തി വറുത്തെടുക്കട്ടെ കേട്ടോ.
ഉം. നമ്മുടെ പയറുപൊട്ടിക്ക് അവിടെ മീൻ തിരുമ്പുക.
അത് ശരി.
പയറും നില കൊണ്ടുവന്നതാണ്. ഇത് വാടി.
ഉം.
ഇത് മത്തി വറുക്കാൻ മുളക് തിരുമ്പ്,
ഉം.
മുളക് പൊടി.
മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി.
വെറുതെ ഇട്ട് തിരുമ്പുക.
നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വറുത്താൽ.
ആണോന്നാ? എന്താ ഇടയിൽ കൂടെ രണ്ട് മാന്തളുണ്ടല്ലോ.
നല്ല ഇഷ്ടമാണ്.
വലിയ രണ്ട് മാന്തളും വറുത്ത് മൂന്നെണ്ണം ഉണ്ട്.
നാലെണ്ണം.
ആ ശരി.
ഇപ്പൊ കറിയിലൊന്നും ഇട്ടില്ലേ?
മാന്തൾ വറ്റിക്കണ്ടല്ലോ. പയറുന്നലെ കൊണ്ടുവന്ന് വാടി, ഇന്ന് തന്നെ ഉപ്പേരി വെക്കാൻ പറഞ്ഞിട്ടോ.
ഉരുളക്കിഴങ്ങും പയറും കൂടി.
10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ പറ്റട്ടോ. പയറുപ്പേരിയാണ് കേട്ടോ. പയറ് വെറും മണിയുള്ളതാ, ചുമന്ന പയറാണ്, മണിപ്പയർ.
മണിപ്പയർ. അപ്പോൾ ഉരുളക്കിഴങ്ങുണ്ടായിരുന്നില്ല നമ്മ
പയറുണ്ട് അത്യാവശ്യം, പിന്നെന്തിനാ ഉരുളക്കിഴങ്ങ്?
കടിക്കാൻ.
പയറുപ്പേരി രണ്ട് മീൻ വറുത്തെടുക്കട്ടോ. മത്തി കറിവേപ്പില ഇട്ട് കൊടുക്കാം. മത്തിയോ?
മത്തി മാന്തളും
മത്തിയുണ്ട് മാന്തളുണ്ട്. കുറച്ചെടുത്ത് വറ്റിച്ചു.
കുറച്ചെടുത്ത് ചാറ് വെച്ചു. മാന്തളം എന്തിങ്ങനെ വളഞ്ഞിരിക്കണേ?
മൊരിയട്ടെ.
എന്തായി?
മീനൊക്കെ മൊരിഞ്ഞു കേട്ടോ. ഇനി ചോറുണ്ണാ മാത്രം.
ഞാൻ അവിടെ ഇരുന്നാൽ മതി ഉണ്ണ അല്ലേ?
അതെ, 3 മാന്തൾ കണ്ടോ വറുത്തത്.
അതെനിക്ക് മൂന്ന് പേർക്കും ഓരോന്ന്,
എന്ത്?
മൂന്ന് പേർക്കും ഓരോന്ന്.
ചോറിന പിന്നെ മാന്തൾ വറ്റിച്ചത് കേട്ടോ. പയറുപ്പേരി, മാന്തൾ വറുത്തത്, മത്തി വറുത്തത്, ഇതൊക്കെയാണ് സ്പെഷ്യൽ,
എന്നാ സ്പെഷ്യല്?
Sunday special.
പയറുപ്പേരി വേണ്ടേ?
പിന്നെ വേണ്ടേ? എനിക്ക് കുറച്ച് ചോറുള്ളത് മതിട്ടാ.
ഞാൻ എവിടെ ഇടണം പോകാ സ്ഥലം നോക്കിയിട്ട് കാണാൻ.
ചെറിയ പ്ലേറ്റാണ് കേട്ടോ.
അതാണ് ചെറിയ പ്ലേറ്റ് എടുത്ത് വന്നിട്ട് നോക്കുന്നത്.
എനിക്ക് കുറച്ച് ചോറുള്ളത് മതിട്ടാ.
കുറച്ച്
ചോറുള്ളത്.
നിങ്ങൾ എങ്ങനെയാണ് മാന്തൾ വറ്റിക്കുകയെന്ന് പറയുക. നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, വറ്റിക്കാത്തവർ വറ്റിച്ച് നോക്കുക,
അതെ, ഉണക്കമീൻ വറ്റിക്കും, ഇത് പച്ച മാന്തളാണ്.
വറ്റിച്ചവർ കമൻറ്റ് ചെയ്യുക.
ചുമ്മാ.
വാ ഉണ്ണി വാ,
മത്തി വേണോ മാന്തൾ വേണോ?
എനിക്കൊരു മാന്തൾ.
ഉണ്ണിക്കോ?
മാന്തൾ
മത്തി ഉണ്ട് കേട്ടോ. അവിടെ
ചാറോ?
തരാം നന്നായിട്ട്.
ആയില്ലേ? സൂപ്പർ ടേസ്റ്റാണ്.
മത്തി വറുത്തത് അല്ല, മത്തിയല്ലേ, മാന്തൾ വറുത്തത് സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്.
ചാറും സൂപ്പറാണ്. മതി മതി.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ.
എല്ലാവർക്കും Bye bye, see you.
Bye bye.
വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ.
അതെ.
രണ്ടു ഭാഗം പോട്ടെ.
അപ്പോൾ അത് കഴിച്ചു തീർക്കട്ടെ.
അതെ.
ബൈ.